അപ്പോൾ ഇന്നത്തെ പരിപാടി ചിക്കൻ സമാധി.
അമ്മയ്ക്ക് പറ്റൂല സമാധി സമാധി സമാധി.
ഒഴിച്ചു. മണ്ടയ്ക്ക് ഒഴിക്കരുത്. നമ്മൾ ചിക്കൻ കഴുകുകയാണ് ഗൈസ്. നമ്മൾ വ്യത്യസ്തമായ ഒരു ചിക്കൻ വിഭവമാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. നല്ല അടിപൊളിയായിട്ട് നമ്മൾ കഴുകിയെടുക്കുകയാണ്. നന്നായി വാഷ് ചെയ്തെടുക്കണം, നന്നായി വരഞ്ഞെടുക്കണം. ഇതാ കുറച്ച് നേരം ഒന്ന് അടങ്ങിയിരിക്കണം. നന്നായി വാഷ് ചെയ്യണം, നന്നായി നല്ല പോലെ കഴുകിയെടുക്കണം. പക്ഷേ അതന്നെയല്ലേ ഞാൻ പിന്നെയും പിന്നെയും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നന്നായി വാഷ് ചെയ്ത് നന്നായി വരഞ്ഞെടുത്ത് നമ്മളിതിനെ മസാല ചേർത്ത് എടുക്കാൻ പോവാണ് ഗൈസ്. അപ്പോൾ ദേ ചിക്കൻ നന്നായി കഴുകിയെടുത്തു. ഇനി നന്നായിട്ട് വരഞ്ഞെടുക്കാം. നന്നായി വരഞ്ഞെടുക്കണം. നന്നായി വരഞ്ഞെടുത്ത് ഇതിനുള്ളിലേക്ക് മസാല കയറണം. എന്നാൽ മാത്രമേ നല്ല ടേസ്റ്റി ആയിട്ട് നമുക്ക് കിട്ടുള്ളൂ. അതിന് മുമ്പായിട്ട് നമുക്ക് വിനാഗിരി ഒഴിച്ച് ഇത് കുറച്ച് നേരം വെക്കണം. എന്നാൽ ചിക്കൻ നല്ല സോഫ്റ്റായിട്ട് വരും. അപ്പോൾ നന്നായിട്ട് വരഞ്ഞെടുക്കാം. കണ്ടോ, ഈ മാംസമൊക്കെ നല്ലപോലെ വരഞ്ഞെടുക്കണം. ഉള്ളിലേക്കൊക്കെ മസാല കയറണം. വീഡിയോ ഇട്ടേ, വീഡിയോ ഇട്ടേ. രണ്ടെണ്ണത്തിന് എഴുന്നേക്കാം, പോടാ. ഒരു കാര്യത്തിന് വന്നു കഴിഞ്ഞാൽ വെറുതെ വിഷയം ഉണ്ടാക്കാതെ സമാധാനത്തോടെ കാര്യങ്ങൾ ചെയ്യാൻ പഠിക്കണം. ഇത് അടിയും ബഹളമായിട്ട് ഒരു മനുഷ്യമായ ഒരു മര്യാദ ഉണ്ട്. അടിയും ബഹളവും കയ്യാങ്കളി കയ്യാങ്കളി എന്തിനും ഫലമാകുമോ? ആവോ?
ഞാൻ പറയും.
ആരേ?
ചിക്കൻ.
നീ വന്നു റസിയ സുറുമ വരച്ച പെണ്ണെ ചഞ്ചഞ്ച ചഞ്ചഞ്ച. എങ്ങനെ വന്നിരുന്നാലും നീ പൂ വച്ചിരുന്നാലും ചിക്കൻ ഇന്ന് തരത്തില്ല. അപ്പോൾ ദേ ചിക്കൻ നല്ലപോലെ വരഞ്ഞെടുത്തു. ഇനി വിനാഗിരി ഒഴിച്ച് കുറച്ച് നേരം അങ്ങോട്ട് വെക്കാം. ആഹാ, അങ്ങോട്ട് സോഫ്റ്റ് ആവണം ചിക്കൻ. വിനാഗിരി ഒഴിച്ച് ഒരു 10-15 മിനിറ്റ് 20 മിനിറ്റ് അങ്ങനെ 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 അങ്ങോട്ടിരിക്കട്ടെ. നോക്കിയോ, കാക്ക എടുത്തോണ്ട് പോകാതെ.
ഓ duty sir.
അപ്പോൾ ദേ നമ്മൾ ചിക്കൻ നല്ലപോലെ വരഞ്ഞ് നമ്മുടെ വിനാഗിരിയിലൊക്കെ ഒഴിച്ച് നല്ല സോഫ്റ്റാക്കി എടുത്തേക്കാണ്. ഇനി മസാല അടിപൊളിയായിട്ട് തേച്ചെടുക്കണം. മസാല നമുക്ക് ഓൺലൈൻ ബുക്ക് ചെയ്തിട്ടുണ്ട്. നമ്മുടെ മസാല ഇപ്പോൾ തന്നെ വരും. നമുക്ക് എന്നിട്ട് ഈ നല്ല പോലെ മസാല ദേ ഈ ഗ്യാപ്പുകളിലൊക്കെ തേച്ച് വറ്റിച്ചെടുക്കണം. ആ മസാല വന്നിട്ടുണ്ട്, നന്ദി. അപ്പോൾ നമ്മളിപ്പോൾ തേച്ചിരിക്കുന്നത് മുളക്, മഞ്ഞൾപ്പൊടി, അതുപോലെ അൽഫാമിൻ്റെ മസാല, കുരുമുളക്, ഇതെല്ലാം കൂടെ നല്ല പോലെ തേച്ച് പറ്റിക്കാം. ഉപ്പ് മസാല പൊടിയുടെ കൂടെ തന്നെ ഇടണം, അല്ലേ? ഇതേപോലെ മറന്നു പോകും. ഉപ്പ് ഉപ്പ് ആ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ആഹാ, നന്നായി മിക്സാക്കി. ചിക്കൻ നല്ലപോലെ മസാല തേച്ച് അടിപൊളിയായിട്ട് വെച്ചേക്കുമായിരുന്നു. അപ്പോൾ ഇനി നമുക്ക് ഫോയിലിനകത്തിന് നല്ലപോലെ പൊതിഞ്ഞെടുക്കാം. ഫോയിൽ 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 വിരി.
ഓയിലൊക്കെ വിരിച്ച്.
എവിടെ വിരിച്ച്? അയ്യോ, ഇത് സമാധിയോ?
മരിച്ചെന്ന് ഞാൻ ആര് പറഞ്ഞു?
അപ്പോൾ സെക്യൂരിറ്റിക്കാരൻ്റെ നെഞ്ചത്താണ് നമ്മൾ നമ്മുടെ ചിക്കൻ വെച്ച് പൊതിയാൻ പോവാണ് ഗൈസ്. നമുക്ക് വെക്കാനൊരു മേശ പോലും ഇല്ല ഗൈസ്. അതുകൊണ്ട് നമ്മൾ വല്ലവന് പുല്ല് മൈദം. വല്ലഭാ പൊതിയടാ, വല്ലഭാ പൊതി പൊതി പൊതി.
മസാല അങ്ങ് ഒഴിച്ചാലോ?
നല്ല പോലെ വെച്ചിട്ടുണ്ട്.
പൊതി പൊതി.
പൊതി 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 പൊതി. ആ പൊതി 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 പൊതി.
അതങ്ങ് ഒഴിച്ചങ്ങ്
വേണ്ട വേണ്ട, സെക്യൂരിറ്റിക്കാരൻ്റെ ദേഹത്തൊക്കെ ആവും. ആ പൊതി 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 പൊതി.
നേരെ എണ്ണിക്കുന്നതിന് മുമ്പേ പൊതിഞ്ഞ് എടുത്ത്.
നല്ല പോലെ പൊതിഞ്ഞിട്ട്. അപ്പോൾ ചെടി, ഒരു വീടായ ഒരു ചെടി വേണം, മസ്റ്റാ. അപ്പോൾ ദേ നമ്മളൊരു ചെടിച്ചട്ടി കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിൻ്റെ അകത്തിലാണ് നമ്മുടെ ചിക്കൻ സമാധിയാവാൻ പോകുന്നത്. അപ്പോൾ ദേ ചെടിച്ചട്ടി സെറ്റ് ചെയ്യാൻ പോവാണ്. അതിന് വേണ്ടി ദേ ഒരു ചെറിയ പാത്രത്തിൽ നമ്മൾ വെള്ളം എടുത്തിട്ടുണ്ട്. നമ്മൾ കുറച്ച് ചരലും വാരി ഇതിനകത്തിലിട്ടിട്ടുണ്ട്. എന്നിട്ട് ദേ നമ്മുടെ വെള്ളം ദേ സെൻറ്ററിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണ്. വെച്ച് കൊടുത്തിട്ട് നമ്മൾ ദേ ആവശ്യത്തിന് ഇതിൻ്റെ സൈഡിൽ ഇങ്ങനെ മെറ്റിൽ വാരിയിട്ട് കൊടുക്കുക. മെറ്റിലും ചരലും എല്ലാം കൂടി ഇതിൻ്റെ സൈഡിൽ വാരി ഇങ്ങനെ വെട്ട് വാരി, എല്ലാം കൂടെ വാരില്ല, എല്ലാം കൂടെ വാരില്ല. പുള്ളി അങ്ങ് ശല്യമാണല്ലോ പുള്ളി. ചരൽ വാരി വെച്ചു. ഇനി ഇതേ ഈ സാധനം, ഈ ഫ്രെയിം, ഈ ഒരു ഫ്രെയിം കൂടെ നമുക്ക് ഇതിനകത്ത് ഇങ്ങനെ വെച്ച് കൊടുക്കാം. ക്യാമറമാൻ നോക്കൂ നോക്കൂ നോക്കൂ, ക്യാമറമാൻ നോക്കൂ. അതെ കണ്ടോ, ഒരു ഫ്രെയിം കൂടെ സെറ്റ് ചെയ്തു. ഇതിൻ്റെ മണ്ടയ്ക്കാണ് ഇനി നമുക്ക് ചിക്കൻ വെക്കാൻ പോകുന്നത്. അപ്പം വെള്ളത്തിൻ്റെ ആ ഒരു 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 ആവിയൊക്കെ ഇങ്ങനെ കയറി വരും. ചിക്കൻ ചിക്കൻ. അപ്പോൾ ദേ ചിക്കൻ എടുത്തു. നമ്മളതേ നമ്മുടെ ചെടിച്ചട്ടിക്ക് അതിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കാം. കുറച്ചുകൂടെ ടൈറ്റാക്കി. ആണ്ടെ നല്ല അടിപൊളിയായിട്ട് അവനെ ഇരുത്തി കൊടുത്തു. ചിക്കനെ ഇരുത്തി കൊടുത്തതിൻ്റെ പുറകിന് ദേ നമ്മളൊരു നെറ്റ് വെച്ച് കൊടുക്കുകയാണ് ഗൈസ്. നെറ്റ് നല്ലപോലെ വളച്ചെടുത്തൊരു നെറ്റുണ്ട്. ആ നെറ്റ് നമ്മൾ ഒരെണ്ണം ഇങ്ങനെ വെച്ച് കൊടുത്തു. രണ്ടാമത്തെ നെറ്റ് എടുക്കൂ. രണ്ടാമത്തെ നെറ്റും ഇങ്ങനെ വെച്ച് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മണ്ടയ്ക്കിനി വാഴയില വെച്ച് കൊടുക്കാം. വാഴയില നല്ലപോലെ വാഴയില ഇടിച്ച് കയറ്റി വെക്കാം. കുറച്ച് മെറ്റിൽ വാരി ചരല് വാരി ഇതിൻ്റെ മണ്ടയ്ക്കിട്ട് ഇതൊക്കെ.
മലയാളി പൂങ്കായും ചെടി. മലയാളി പൂങ്കായും ചെടി.
ആ അതെ, ആ പൂത്തോ പൂത്തൊലഞ്ഞല്ലേ.
പൂത്ത് പൂത്ത്.
നമ്മൾ ചെടി വെച്ചു. തീ കത്തിച്ചെടുക്കാൻ പോവാണ്. നമ്മുടെ തീ നല്ല അടിപൊളിയായിട്ട് കത്തി വരികയാണ് ഗൈസ്. നനഞ്ഞ വിറകായതുകൊണ്ട് നല്ലപോലെ കത്തുന്നുണ്ടല്ലേ.
തീർച്ചയായും.
നല്ല മഴയുടെ മണം. മറ്റേ മിഷൻ എടുത്ത് കീച്ച്.
എടേ ദേ പവർ വന്ന സാധനം.
അടി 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 അടിച്ച അവൻ്റെ അണ്ണാക്കിലൊക്കെ കയറി കേട്ടോ.
എടാ തേണ്ടടാ, ഗിറ്റാർ ഗിറ്റാർ കണ്ടോ കേട്ടോ.
ഗിറ്റാർ ഗിറ്റാർ
ഇത് പാട്ടൊക്കെ പാടാം കേട്ടാ.
തീ പോലും കത്തുന്നു. ഗിറ്റാർ വെട്ടി കത്തിക്കണ്ടല്ലോ.
ഇനി ഇതൊന്ന് സെറ്റാക്കാണ്ട്. ഇതെന്തോ സംഭവം?
ഗിറ്റാറല്ല, സ്റ്റാൻഡ് സ്റ്റാൻഡ്.
ശേ, ഇവിടെ ഞങ്ങൾ ഓർത്തത് പാട്ടൊക്കെ പാടി തകർക്കാന്നുള്ള പരിപാടിയായിരിക്കും.
എന്തേ? പിന്നെ പാട്ട് സ്റ്റാൻഡ് വെച്ചെടുക്കാം, സ്റ്റാൻഡ് വെച്ച് വെന്തുകൊണ്ടിരിക്കുകയാണ്. നല്ല അടിപൊളിയായിട്ട് വെന്ത് വന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. അങ്ങനെ മണ്ടയ്ക്ക് നമ്മൾ നട്ട ചെടിയൊക്കെ പോയി, ചെടിയൊക്കെ ഇല്ലായ്മയായി പോയി ഗൈസ്.
ആയി.
അപ്പോൾ ദേ നമ്മൾ വേണ്ട നമ്മുടെ ചിക്കൻ ദേ നമ്മൾ എടുക്കാൻ പോവാണ് ഗൈസ്. കനലൊക്കെ മാറ്റി കൊടുക്കാം. കനലൊക്കെ ഓ ചൂടാ ചൂടാ, ആ പൊള്ളി പൊള്ളി. കനലൊക്കെ
ഉമ്മ തീ തൊട്ടത് പോലും ഇല്ല. അന്നേരം ചൂടാ ചൂടാണെന്ന് പറയുന്നത്.
ഇങ്ങി വാ വാ, ഇങ്ങ് അടുത്തോട്ട് വാ. ഓ ചൂടാണ്, അയ്യോ പോയി, കുഴി പോയി, ആ പൊള്ളി.
കേട്ടടേ. എന്താ എന്താ തട്ടി തോളിക്കെട്ടടാ. കേട്ടടേ. തട്ടി തോളിക്കെട്ടടാ.
എടുക്ക എടുക്ക എടുക്ക, മാറിക്കോ മാറിക്കോ.
ഇങ്ങോട്ട് മാറി, ഇങ്ങോട്ട് മാറി. ഇതൊക്കെ ഒരു നേക്കാ. ഇത്രേ ഉള്ളൂ, ഇത്രേ ഉള്ളൂ. ഈസി അല്ലേ?
ആ ഓ അട ഓ
സാധനം റെഡി ഗൈസ്.
തിളച്ച് നിൽക്കുക അവനെ.
ചെടി തണ്ട ചെടി ചെടി നട്ട ചെടിയൊക്കെ ഉണ്ട്. ചിക്കൻ സമാധിയായത് നമ്മൾ പൊട്ടിക്കാൻ പോവാണ് ഗൈസ്. നല്ല നല്ല അടിപൊളിയായിട്ട് വന്ന് വന്നിട്ടുണ്ട്. അടുത്തൊന്നും നിൽക്കാൻ വയ്യ, ഇപ്പോഴും നല്ല ചൂടാണ്. കനലിൽ നിർത്താൻ കൊണ്ട് വെച്ചേ ഉള്ളൂ, അതുകൊണ്ട് നല്ല ചൂടാണ്.
വെള്ളം ഒഴിക്കട്ടെ.
ആ ഇതും അപ്പോൾ ദേ നമ്മൾ തല്ലി പൊട്ടിക്കാൻ പോവാണ് ഗൈസ്.
ഓടിക്കോ
ആഹാ പൊട്ടിക്കട്ടെ പൊട്ടിക്കട്ടെ ഗൈസ്.
ഓടിക്കോ.
ചട്ടി പൊട്ടാതിരിക്കാൻ പറ്റുമോ?
മാറി മാറി ഈ സൈഡിൽ നിന്ന് മാറിക്കോ. അപ്പം നമ്മൾ പൊട്ടിച്ചെടുക്കാൻ പോവാണ് നമ്മുടെ ചിക്കൻ സമാധി. അപ്പം പൊട്ടും, പൊട്ടിക്കും പൊട്ടിക്കും പൊട്ടിക്കും. ആ
മലയാളി മണ്ടയ്ക്ക് അത് മാറ്റി മലയാളി.
ആഹാ
ഗ്രില്ലെടുത്ത് തെളികള.
മാറി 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 മാറി.
മണം വരുന്നുണ്ട്.
ആ ചട്ടിയുടെ ഒരു മണമുണ്ട് അല്ലേ, ഒരു പ്രത്യേക മണമുണ്ട് ഗൈസ്. ചട്ടിയുടെ നല്ല ആ ചട്ടിക്കകത്തിരുന്നതിൻ്റെ ഒരു പ്രത്യേക മണമുണ്ട്.
ഓണമായിട്ടെല്ലാം കലം തല്ലി പൊട്ടിയിലൊക്കെയല്ലേ നടക്കുന്നത്.
ആ ആ
നമ്മൾ ചട്ടി തല്ലി പൊട്ടിയിലായിരുന്നു അല്ലേ?
നല്ല
ആ
തിളച്ച് കിടക്ക.
ആ ആടെ നമ്മുടെ ചിക്കൻ്റെ അകത്തിലെ മസാലയൊക്കെ നമ്മൾ വെച്ച സാധാ പച്ചവെള്ളം വെച്ചാണ്.
വെള്ളം ഒരു തുള്ളി പോലും പോയില്ല.
അതിൻ്റെ അതിലോട്ട് ഇതിൻ്റെ അകത്ത് നല്ല ഇറങ്ങിയിട്ടുണ്ട് ഗൈസ്, നല്ല അടിപൊളിയായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് ആവി എല്ലാം കയറി ഇതിൻ്റെ അകത്ത് പിടിച്ചിട്ടുണ്ട്.
നല്ല അടിപൊളിയായിട്ടാണ്. നമുക്കിനി ഇതൊന്ന് ക്ലീൻ ആക്കി എടുത്തിട്ട് നമുക്കിത് പൊളിച്ച് നോക്കാം. അപ്പോൾ ദേ നമ്മുടെ ചിക്കൻ സമാധി നമ്മൾ പൊളിച്ചെടുക്കാൻ പോകാം. എന്താ മോനെ?
പൊളിക്കാം ബാ.
പൊളിച്ചു പൊളിച്ചോ പൊളിച്ചോ പൊളിച്ചോ. ചൂടാ
ഭയങ്കര ചൂടാ.
നല്ല ജ്യൂസൊക്കെ ഒഴുകുന്നുണ്ട് കേട്ടോ.
ചൂടാ, നല്ല കിടിലൻ ചൂടാണ്.
അതാണ്
പിന്നെ നല്ല ജ്യൂസിയാണ് അല്ലേ, നല്ല ജ്യൂസിയാണ്.
ജ്യൂസ് ഒഴുകിക്കൊണ്ടിരിക്കുക.
നമ്മൾ ഒട്ടും ഡ്രൈ ആവാതിരിക്കാൻ വേണ്ടി നമ്മൾ അതിനകത്തിൽ വെള്ളമൊക്കെ വെച്ച് സെറ്റാക്കി എടുത്തുകൊണ്ട് നല്ല ജ്യൂസിയാണ് ഗൈസ്.
ഇത് നല്ല മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ.
പിന്നെ അടിപൊളി മണമല്ലേ? ആ
ആ കപ്സയുടെ മസാല നല്ല മണമാണ്.
മസാലയുടെയൊക്കെ നല്ല കിടിലൻ മണമാണ്.
കളയിലേ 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 കളയിലേ
ഇതെന്താ ഇത് തീരുന്നില്ലല്ലോ?
തീരുന്നില്ല.
അഴിച്ചിട്ട് അഴിച്ചിട്ട് തീരുന്നില്ലല്ലോ.
ഇതാണോ വെച്ച്
ആ
ഓഹ്,
ഭയങ്കര ചൂട് കേട്ടോ.
നല്ല ചൂടാണ് ഗൈസ്.
എൻ്റെ പൊന്നോ.
എന്തായാലും
പൊളിക്കങ്ങോട്ട്, മണം കണ്ടിട്ട് സഹിക്കുന്നില്ല.
മണം അടിച്ചിട്ട് സഹിക്കുന്നില്ല.
ആ മോനെ juice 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 juice
ആ
ആ എൻ്റെ മോനെ,
juice full juice.
ഫുൾ ജ്യൂസാണ് ഗൈസ്. ആ കണ്ടോ, ഒരു തരി ഇതിൻ്റെ അതിൽ ഒരു തരി വെള്ളം നമ്മൾ പോകാനായിട്ട് സമ്മതിച്ചിട്ടില്ല.
നിധി നിധി നിധി.
ആണ്ടാ കുരുമുളകൊക്കെ ഇരിക്കുന്നുണ്ടോ
ഫുള്ള് കുരുമുളകൊക്കെ കണ്ട. ഓ
നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ. ആ
പാടത്ത് താറാവ് ഇറങ്ങി കുത്തിയിരിക്കുന്ന പോലെ ഇരിക്കുന്നുണ്ടോ?
മോനെ? ജ്യൂസ് കണ്ടോ?
ആ എൻ്റെ ഗൈസ്,
പൊക്കരുത്, പൊക്കിയാ പോയി, പൊക്കിയാ പോയി.
പൊക്കരുത്, പൊക്കിയാ പോയി.
പൊക്കിയാ പോയി, പക്ഷെ പൊക്കാൻ വയ്യ, ചൂടാ.
വേണ്ടേ, ഇറുന്നിറുന്ന് വീഴുന്ന.
ആ ആ അത് കുഴപ്പമില്ല, നല്ലപോലെ കഴിക്കാൻ. ഈ സൈഡ് ഈ സൈഡ്. അതേ ചിക്കൻ്റെ അകത്തു നിന്ന് നമ്മൾ എടുത്ത juice, chicken juice, ചിക്കൻ്റെ ചാറ് നല്ല
chicken ചാർ
നല്ല ചാറ്, വേറെ ചാറ് കിട്ടിയേ.
ഏറെ ചാറുണ്ടായിരുന്നു. നമ്മൾ ശകലം പോലും ഇതിനകത്തിലെ വെള്ളം പുറത്തോട്ട് പോകാനായിട്ട് നമ്മൾ സമ്മതിച്ചില്ല. അതേ മയോണൈസ്, നല്ല
തിക്ക്.
തിക്ക് മയോണൈസാണ്. നമ്മൾ പുഴുങ്ങിയ മുട്ട വെച്ചുണ്ടാക്കിയ മയോണൈസാണ് ഗൈസ്. അപ്പോൾ നമുക്ക് കഴിച്ചു നോക്കാം.
അയ്യോ
അപ്പോൾ ദേ നമ്മളിതേ ചിക്കൻ, ആഹാ ചിക്കൻ നല്ല അടിപൊളിയായിട്ട് വെന്ത് വന്നിട്ടുണ്ട് ഗൈസ്. നമുക്കിത് കഴിച്ചു നോക്കാം. കഴി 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 കഴി. കണ്ടേ, മയോണൈസിനകത്ത് മുക്കി. കാലൊക്കെ എടുത്തോണ്ട് പോയോ? അതാ എടുത്തോ എടുത്തോ.
മലയാളി, ഞാനൊരു കാലെടുത്ത് മലയാളി.
കണ്ടോ കണ്ടോ, നല്ല അടിപൊളിയായിട്ട് നല്ല സൂപ്പറായിട്ട് വെന്ത് വന്നിട്ടുണ്ട് ഗൈസ്. വാവ്.
എന്താ എന്താ നോക്കുന്നത്?
ആ
അവൻ്റെ കാലായിരുന്നു.
മയോണൈസോട് കൂട്ടി കഴിക്കാൻ പൊളി സാധനം. നമ്മൾ കൂടുതൽ ഇഞ്ചി വെളുത്തുള്ളി സാധനങ്ങളൊന്നും ചേർത്തിട്ടില്ല, മസാല മാത്രം.
ആ ചിക്കൻ്റെ ഗ്രേവി എന്തായാലും കൊള്ളാം കേട്ടോ.
മോശം വേണ്ട.
മയോണൈസ് വെച്ച് വേണം, മയോണൈസ് കൂട്ടി കഴിക്കാം, പൊളിയാ.
ഏതാ അങ്ങനെയെങ്കിൽ അങ്ങനെ.
മയോണൈസിൻ്റെ പുളിപ്പൊക്കെ അല്ല, സൂപ്പർ സൂപ്പർ, അടിപൊളി സാധനം.
മലയാളി സൂപ്പർ മയണൈസ് കൂട്ടിയാ അടിപൊളി.
മയോണൈസ് വേണം.
കൊള്ളാം.
ഉം, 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 ഉം.
സാധനങ്ങളുണ്ട്.
കൊള്ളാം, അടിപൊളി.
നടുവും നട്ടലും ഒക്കെ ആയിരുന്നു കേട്ടോ കഴിഞ്ഞ എൻ്റെ പരിപാടി.
അപ്പം ഇനി നമ്മൾ കണ്ട ചിക്കൻ നമ്മുടെ ചെടിച്ചട്ടിക്കകത്ത് വെച്ച് നല്ലപോലെ സമാധി, ചിക്കൻ സമാധി നമ്മൾ ഉണ്ടാക്കിയെടുത്ത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. സാധനം അതിൻ്റെ ആ വെള്ളമയൊന്നും ഒട്ടും പോകാതെ നല്ല അടിപൊളിയായിട്ട് ജ്യൂസി ആയിട്ട് നമ്മൾ എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഗ്രേവി ഒഴിച്ച് നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. സാധനം നല്ല അടിപൊളി. എങ്ങനെയുണ്ട് സാധനമുണ്ട്?
ചിക്കൻ സമാധി സൂപ്പർ.
ചിക്കൻ സമാധി അടിപൊളി.
അപ്പോൾ ചിക്കൻ സമാധി നല്ല അടിപൊളിയാണ്. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you, thank you.
മനസ്സിലായോ? ഇനി ക്വസ്റ്റ്യൻ പേപ്പർ വേണം. അമ്മയ്ക്ക് പറ്റൂല സമാധി സമാധി സമാധി.